നിക്ക് നിക്ക് പറയട്ടെ, ചെടികളെയും പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നത് മക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തില്ലേനോ, നമ്മൾ താമരശ്ശേരിയിലെ ഒരു ഗാർഡനെ പറ്റിയിട്ട്. അപ്പോൾ ആ ഗാർഡനിൽ തന്നെയാണ് ഇന്ന് നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ ആ ഗാർഡനിൽ ഇത് കണ്ടില്ലേ നിങ്ങൾ, എന്താ പറയുക, നമ്മളൊരു പിന്നെ ഗാർഡൻ തന്നെ സെറ്റ് ചെയ്യണമെങ്കിൽ ഉള്ള ഒരുപാട് പ്ലാന്റുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുപോലെ അതാ ചെറിയ സൈസിൽ നല്ല ഷേപ്പ് ചെയ്ത് വരുന്ന പ്ലാന്റുകളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതുണ്ട്. ഇവിടെ തന്നെ ഒരു ഗാർഡൻ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭംഗിയാണ് നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഇവിടെ കവറിലിങ്ങനെ വെച്ചതാണ്. നമുക്ക് എടുത്തു കൊണ്ടുപോയിട്ട് നമ്മളെ വീട്ടിൽ ഒരു ഭാഗത്ത് പിന്നെ എന്താ പറയുക, നമുക്ക് ഇടക്കിടക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഒരു പച്ചപ്പിൻ്റെ ഉള്ളിൽ പോയി ഒന്ന് ഇരിക്കുമ്പോഴുള്ള ആ ഒരു വൈബുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര വൈബാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ ഫ്രൂട്ട്സ് പ്ലാന്റുകളാണെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും ചെടികൾ ഷേപ്പ് ചെയ്ത ചെടികൾ വലിയ മരങ്ങളായിട്ടുള്ളത് അങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ ഇവിടെ അഡീനിയം ചെടികളും ഉണ്ട് കേട്ടോ. ഒരുപാട് നല്ല അഡീനിയം ചെടികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ അല്ലാത്ത ഓരോ നമുക്ക് ഗാർഡന് സെറ്റ് ചെയ്യാൻ വേണ്ടിയ ചെടികൾ അതുണ്ട്. പിന്നെ ഇതുപോലെ വരുന്ന ചെടികൾ അതുണ്ട്. പിന്നെ ഈ യുജീനിയ ചെടികളൊക്കെ ചെറിയ പ്ലാന്റുകളുണ്ട്. പിന്നെ ഇത് നമ്മൾ പറയണ്ടല്ലോ നമ്മളെ മെലസ്റ്റോമ, അപ്പോൾ അതുണ്ട്. പിന്നെ അതുപോണ സൺഡേ മൺഡേ ഉണ്ട്. പിന്നെ ഈ ഒരു ചെടിയുണ്ട്. എല്ലാ ചെടികളുടെ പേരും ഓർത്ത് വെക്കാൻ ലേശം ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. പിന്നെ തെച്ചി വെറൈറ്റികളുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. നമുക്ക് തെച്ചികൾ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചെടി വരുന്നത് ഉണ്ട്. ഇത് ചിലരൊക്കെ തിരഞ്ഞു നടക്കുന്ന ചെടി തന്നെയാണ്. നല്ല സ്മെല്ലും നിറയെ പൂക്കളും, ഒരു രക്ഷയില്ലാത്ത പൂക്കളാണ് കേട്ടോ. 3 കളറിൽ ഇതിന്മേലുണ്ടാവുക. അപ്പോൾ ഈ ഒരു ചെടിയുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് വന്ന് ഏതാണോ നമുക്ക് വേണ്ടത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ ചെടികളൊക്കെ ഇങ്ങനെ കണ്ട് വാങ്ങി കൊണ്ടുപോയിട്ടും കാര്യമല്ല. ചെടികളൊക്കെ വാങ്ങി നമ്മൾ കൊണ്ടുപോയിട്ട് അത് നട്ട് അത് പരിപാലിച്ചാൽ മാത്രമേ അത് അതിൻ്റെ ഒരു ഭംഗിയിൽ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റൂ കേട്ടോ. ഇനി യുജീനിയ പ്ലാന്റുകളൊക്കെ വലിയ പ്ലാന്റുകൾ വേണമെങ്കിൽ അതുണ്ട്. അങ്ങനെ ഒരുപാട് മെലസ്റ്റോമിൻ്റെ ചെറിയ തൈകൾ വേണേൽ അതുണ്ട്. അതിൻ്റെ നേരെ വലിയ തൈകൾ വേണമെങ്കിൽ അതുണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെവിടെയാണ് വരുന്നതെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. താമരശ്ശേരി വയനാട് റൂട്ടിലാണിത് വരുന്നത്. മഹാരാജ ഫർണിച്ചറിൻ്റെ അടുത്താണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെന്നിട്ട് വാങ്ങാം. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റുകളുടെ ഒരു സെക്ഷൻ അതും ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് ഏത് തരം മാവുകളാണോ നിങ്ങൾക്ക് വേണ്ടിയത്, അല്ലെ പ്ലാവുകളാണോ വേണ്ടിയത്, പേരയ്ക്കാണോ വേണ്ടിയത്, ഓറഞ്ചാണോ വേണ്ടിയത്, എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഓറഞ്ചൊക്കെ കായ്ച്ച് നിൽക്കുന്നത് തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ വേറെ ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റുകൾ ഉണ്ട്. നമുക്ക് എന്താ പറയുക, വീഡിയോ എടുക്കാനും ഇടാനും ഒക്കെ ഒരുപാട് ഇത് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ അധികം അങ്ങോട്ട് നോക്കിയിട്ടില്ല. കണ്ടില്ലേ, ഓറഞ്ചൊക്കെ ഈ ഒരു ലെവലിലാണ് കേട്ടോ ഉള്ളത്. ഇതെടുത്ത് നമുക്ക് വാങ്ങി ഞാൻ നമ്മളെ വീട്ടുമുറ്റത്ത് അവിടെ കൊണ്ട വെച്ചാൽ മതി കേട്ടോ. അതാ ചെറിയ കായ ഒരു തലക്കുന്നുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ പിന്നെ പൂവിടുന്ന ടൈമാണ്, ഒരു ഭാഗത്ത് പൂക്കൾ വരുന്ന ടൈമാണ്. അതോടൊപ്പം കായ്കൾ ഉള്ളതുണ്ട്. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.